സഹോദരങ്ങളെ, മലയാളികളിലെ ഡ്രൈവർമാർ കുറേ ആളുകൾ ഇന്ന് ജയിലിലേക്ക് എത്തുന്നത് പെട്ടെന്ന് കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും എന്തെങ്കിലും ഒരു ജോലി തരുമ്പോഴത്തേക്ക് അത് ചെയ്യുമ്പോഴാണ്. ഇന്നിപ്പോൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഞാൻ ഓഫീസിലെത്തിയിട്ട്. അതുവരെ സൗദി കസ്റ്റംസിലായിരുന്നു. അവിടെ ഒരു തർജുമക്ക് വേണ്ടി പോയത് ബഹ്റൈനിൽ. അവൻ പറയുന്നത് ട്രാവൽസിലൊക്കെ വർക്ക് ചെയ്യുന്ന, പുറത്തൊക്കെ ജോലി കിട്ടിയാലൊക്കെ പോകാൻ ശ്രദ്ധിക്കലുണ്ട്, അങ്ങനെയൊക്കെ ശ്രമിക്കലുണ്ടെന്നൊക്കെ പറഞ്ഞൊരു മലയാളി. അവനോടൊരാൾ പറയാണ്, ഖോബാറിൽ ഒരു ലൊക്കേഷൻ കൊടുത്തിട്ട് അവിടത്തേക്ക് നിങ്ങൾ വണ്ടി എത്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്ര കാശ് അതിന്റെ കൂലിയായിട്ട് തരും, തിരിച്ച് ബഹ്റൈനിലേക്ക് എത്താനുള്ള ടാക്സി ഏർപ്പാട് ചെയ്യുന്നൊക്കെ. അവൻ ചെയ്തു. കസ്റ്റംസ് പിടിച്ചു, സൗദിയിലേക്ക് പ്രവേശിച്ചിട്ട് കസ്റ്റംസ് പിടിച്ചു. വണ്ടിയുടെ ഡോറിന്റെ എല്ലാ ഡോറുകളുടെ സൈഡിൽ, ബോണറ്റിന്റെ ഉള്ളിൽ, അവിടെയൊക്കെ ആയിട്ട് 2 ലക്ഷം റിയാലിന്റെ വിലയിലധികം വരുന്ന കള്ളുകളുണ്ടായിരുന്നു വണ്ടിയിൽ. അവൻ അറിയില്ലെന്നാണ് അവൻ പറയുന്നത്. അതേപോലെ വേറെ പല വസ്തുക്കളും ഉണ്ടായിരുന്നു. അങ്ങനെയാണ് തർജുമക്ക് വേണ്ടി വിളിച്ചതും അതിനുവേണ്ടി സംസാരിക്കേണ്ടി വന്നതും. അവൻ കരയാണ്. അപ്പോൾ നമ്മുടെ മുമ്പിൽ വെച്ചിട്ട് കരണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കാരണം അവൻ ഓടിച്ചൊരു വണ്ടി ഇന്ന് ഇത് പിടിക്കപ്പെടുകയാണ്. ഞാനോട് ചോദിച്ചു എങ്ങനെ സംഭവിച്ചു, ഓരോന്നും ഡീറ്റെയിൽസ് ഇവർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് അവൻ പറഞ്ഞാണ്, ഒരു മലയാളിയാണ് ഇത് എന്നെ ഇത് ഏൽപ്പിച്ചത്, എനിക്കൊന്നും അറിയില്ല ഈ വണ്ടിയിലുള്ളത് എന്നുള്ളത്. രണ്ട് കാര്യം സഹോദരങ്ങളെ ശ്രദ്ധിക്കാനുണ്ട്. ഒന്ന്, ഈ ഡ്രൈവർമാരൊക്കെ എപ്പോഴും പരസ്പരം മനസ്സിലാക്കുക. ഏതെങ്കിലും ഒരാൾ ഏതെങ്കിലും ജോലി തരുമ്പോഴത്തേക്ക്, പ്രത്യേകിച്ച് സൗദി അറേബ്യയിലേക്ക് വരുമ്പോൾ, സൗദി അറേബ്യയിൽ പോകുമ്പോഴൊക്കെ എല്ലാവരും സൂക്ഷിക്കുന്നൊരു വിഷയമാണത്. ആരെങ്കിലും പറയുമ്പോഴത്തേക്ക് നമ്മൾ വണ്ടിയും കൊണ്ട് ഡ്രൈവറായിട്ട് പോയി കൊടുക്കലല്ല. ഈ വണ്ടി എവിടുന്നാണ്, ബഹ്റൈനിലത്തെ ഏതെങ്കിലും ഒരു സ്ഥലത്തുനിന്ന് വണ്ടി വരുമ്പോൾ ഈ വണ്ടിയിൽ എന്താ ഉള്ളത്, അല്ലെങ്കിൽ വണ്ടി കയറുന്ന പാസഞ്ചർ, നമ്മൾ മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, നമ്മൾ ഡ്രൈവറായിരിക്കും. നമ്മൾ ഏതെങ്കിലും ഒരു പാസഞ്ചറിനെ സൗദിയിലേക്കോ സൗദിയിൽ നിന്ന് പുറത്തേക്കോ കൊണ്ടുപോകുമ്പോൾ ഇവരെ കയ്യിൽ എന്താണ് എന്ന് നമ്മൾ അറിയുന്നില്ലെങ്കിൽ പോലും, നമ്മൾ ഡ്രൈവറാണെങ്കിൽ നമ്മൾ വെറും ഡ്രൈവർ മാത്രമായിരിക്കും. പക്ഷെ നമ്മുടെ വണ്ടിയിൽ നിന്ന് എന്തെങ്കിലും നിയമവിരുദ്ധമായത് പിടിച്ചാൽ നമ്മൾ ആ വണ്ടിയുടെ ഉത്തരവാദിത്തം ഏൽക്കേണ്ടി വരുന്ന ഒരാൾ തന്നെയാണ്. നമ്മളാണ് ആ വണ്ടിയിലെ ചാർജ്, അല്ലേ? ആ വണ്ടിയിലെ ചാർജ് നമ്മൾക്കാണുള്ളത്. ആ പാസഞ്ചറുടെ കയ്യിലോ അതല്ലെങ്കിൽ വണ്ടിയിൽ നിന്ന് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഉത്തരവാദിത്വം പിന്നെ അത് വഹിക്കേണ്ടി വരും. നിരപരാധിത്വം തെളിയിക്കാൻ കുറെ സമയമെടുക്കും. അതുകൊണ്ട് ആരെങ്കിലും ഒരു ജോലി പറയുമ്പോഴത്തേക്ക് സൗദിയിലേക്ക് നേരെ വരുത്തല്ല, സൗദി നേരെ തിരിച്ച് പോകലല്ല. രണ്ടാമത്തെ വിഷയം മലയാളികളോടാണ്. ഈ വ്യക്തിയെ ചതിച്ചത് മലയാളി എന്ന് ഇവൻ പറയുകയാണല്ലോ. ഇങ്ങനെ ഒരുപാട് മലയാളികളുണ്ട്. കള്ളിന്റെ, കഞ്ചാവിന്റെ, അതുപോലെ മയക്കുമരുന്ന് കച്ചവടം നടത്തുന്ന ആളുകൾ, കൂട്ടിക്കൊടുപ്പിന്റെ ആൾക്കാരൊക്കെ ഉണ്ട്. ഇവരൊക്കെ മറ്റു പല പാവങ്ങളായ മലയാളികളെ ചതിക്കുന്നുണ്ട്. സ്വർണവും മറ്റൊക്കെ പണയം വെച്ചൊക്കെ ഗൾഫിലേക്ക് വരുന്ന കുടുംബത്തെ പോറ്റേണ്ടിയിട്ട് ഒരു കുടുംബത്തിന്റെ, നാടിന്റെ പ്രതീക്ഷയാണ് അവർ. അവരെ നിങ്ങൾ നശിപ്പിക്കല. അവരുടെ ദാരിദ്ര്യം മുതലെടുത്തിട്ട് നിങ്ങളുടെ കച്ചവടത്തിന് കൊഴുപ്പ് കൂട്ടല്ല. എന്തൊരു ചതിയാ നിങ്ങൾ ചതിക്കുന്നത്. പലപ്പോഴും പിടിക്കപ്പെടുമ്പോഴത്തേക്ക് നിങ്ങൾ നാട്ടിലെത്തിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ പിടിക്കപ്പെടുന്നതിന്റെ തലേന്ന് നിങ്ങൾ നാട്ടിലെത്തിയിട്ടുണ്ടാവും, നിങ്ങളെ ലാഭം നിങ്ങൾ കൈക്കലാക്കിയിട്ടുണ്ടാവും. ഈ പാവം ജയിലില് ഇവന്റെ മക്കൾക്ക്, ഇവന്റെ ഭാര്യയ്ക്ക്, ഇവന്റെ മാതാപിതാക്കൾക്ക് ഒരു മകനെ, ഒരു ഭർത്താവിനെ, ഒരു ആങ്ങളെ ഒക്കെ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട് നിങ്ങളുടെ ഈ തോന്നിയാസം കാരണത്താൽ. രണ്ടു കൂട്ടരും ശ്രദ്ധിക്കുക. പെട്ടെന്ന് കാശ് കിട്ടുന്ന കരുതിയിട്ട് ഏതെങ്കിലും ജോലി ചെയ്യലല്ല.
നമ്മൾക്ക് ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹോദരങ്ങളെ തന്നെ ചതിയിൽപ്പെടുത്തലല്ല. ഇത് നിങ്ങൾ പരസ്പരം ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കി ഷെയർ.